ലോഡ്ജിൽ നിന്നൊക്കെ കുറച്ച് ദൂരെ വിട്ടാണ് ഞങ്ങളെ ഈ ervadi കിടക്കുന്നത്. അപ്പോൾ ഈ കാട്ടുപള്ളിക്കാണ് ഇനി.
ബഹുമാനപ്പെട്ട ഖുദാബുദുല്ലാക്കി മുത്തപ്പേട്ട ഉപ്പാപ്പ അയച്ച സ്ഥലമാണ്, മമ്പുറത്തപ്പാപ്പ തങ്ങൾ അയച്ച സ്ഥലമാണ്, മറവൂർ ഉപ്പാപ്പ തങ്ങൾ അയച്ച സ്ഥലത്തിന്റെ അനുഭവ കഥ വെറുതെ വായിട്ട് വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയല്ല. ഇവിടെ മാരാവ്യാധി രോഗത്തിന് എന്ന് പറഞ്ഞാൽ വലിയ വലിയ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പോലും കൈവിട്ട രോഗികളെ ഉപ്പാപ്പ ഏറ്റെടുത്തുകൊണ്ട് സലാമത്ത് നൽകിയിട്ടുള്ള.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പം ഞങ്ങൾ ഏർവാടിയിലെത്തി. അപ്പം ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലാണ് ഇപ്പം നിങ്ങളെ കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഏർവാടിയിലെത്തിട്ടോ. അപ്പോൾ ഈ ഏർവാടിൻ്റെ ചരിത്രത്തിലോട്ട് കടന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ കാലടി താലൂക്കിലെ കിളിക്കര ടൗൺ പഞ്ചായത്തിലെ ഒരു ഗ്രാമമാണ് ervadi. മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണിത്. ഖുതുബ് സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ഷഹീദ് ബാദുഷയുടെ മഖബറ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 18-ാമത്തെ പൗത്രനായ അൽ ഖുതുബുൽ ഹമീദ് സുൽത്താൻ സയ്യിദ് ഇബ്രാഹിം ഷഹീദ് മദീനയിലെ ഭരണാധികാരിയായിരുന്ന അദ്ദേഹം ഇന്ത്യയിലെ കണ്ണൂരിലെത്തുകയും പിന്നീട് ഇപ്പോൾ ervadi എന്നറിയപ്പെടുന്ന ബദിരാമണി പട്ടണത്ത് എത്തുകയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മഖബറയുടെ പേരിലാണ് ഈ പട്ടണം പ്രശസ്തിയാർജിച്ചത്. ഹിജ്റ 630 റമദാൻ 3-നാണ് മദീനയിലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരയിലെ സയ്യിദ് അലിയുടെയും സയ്യിദ് ഫാത്തിമയുടെ മകനായിട്ടാണ് ബഹുമാന്യരായ സയ്യിദ് സുൽത്താനു ഷഹീദ് ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ജനിച്ചത്. തികഞ്ഞ ഭക്തിയും ദീനീ ബോധവും സത്യസന്ധതയും പക്വതയും നിറഞ്ഞ ഒരു ഉത്തമ പുരുഷനായിട്ടാണ് മാതാപിതാക്കൾ വളർത്തിയത്. മദീനയിലെ അന്നുണ്ടായിരുന്ന യുവാക്കളിൽ വെച്ച് ഏറ്റവും ആദരണീയനായ യുവാവായിരുന്നു മഹാനവർകൾ. തൗഹീദിൻ്റെ മാർഗത്തിൽ ജനമനസ്സുകളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും ദീനീബോധവും വിജ്ഞാനങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. മദീനയിൽ കഴിയവേ പിതാമഹനും ലോകത്തിലെ നേതാവുമായ പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഏർവാടിക്ക് ഇവിടെ എത്തി രണ്ടാമത് ദിവസം, നാട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് പുറപ്പെട്ടത്. ഇപ്പോൾ രണ്ടാമത് ദിവസമാണ്. ഏർവാടിയിലെ സമയം ഒരു 5 മണിയായിട്ടുണ്ട്. ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബസ്സൊക്കെ ഇറങ്ങി ലോഡ്ജിൽ നിന്നൊക്കെ കുറച്ച് ദൂരെ വിട്ടാണ് ഞങ്ങളെ ഈ ervadi കിടക്കുന്നത്. അപ്പോൾ ഈ കാട്ടുപള്ളിക്കാണ് ഇനി ഇവിടുന്ന് ഏർവാടിയിൽ പോകാനുള്ളത്. അപ്പോൾ ഈ റോഡ് എന്നൊക്കെ പറഞ്ഞാൽ പഴയ കാല ഓർമ്മയിട്ടുള്ള ഒരു റോഡാണ്.
അപ്പോൾ പിന്നെ ആ കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് ഈ ഏർവാടിയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ഓക്കെ, നടന്നു കഴിഞ്ഞ് ഇവിടെ ഹോട്ടൽ ഇബ്രാഹിം എന്ന് പറഞ്ഞ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്. അതിൻ്റെ ബോർഡാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നമ്മളിങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ ഇങ്ങോട്ടൊരു റോഡുമുണ്ട്. ഇങ്ങോട്ട് ഇങ്ങനെ വലത്തോട്ടുള്ള റോഡിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ മുന്നേ തന്നെ നമ്മൾ ഈ കമാനം കാണുന്നുണ്ടോ, കമാനം കാണുന്നുണ്ട്. ഇനി കുറച്ചും കൂടിയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഞങ്ങളൊപ്പം ഏകദേശം 10-50 പേരോളം ഉണ്ട്. എല്ലാവരും ഇങ്ങനെ മുന്നിൽ കുറേ പോയ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ ബേക്കിലൊക്കെ ഉണ്ട്. അങ്ങനെ പോയിക്കൊണ്ട് ഇവിടുത്തെ ഒരു മുഖ്യ വണ്ടിയാണിത്, സൈക്കിൾ റിക്ഷയാണിത്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഇവിടെ മലയാളി ഹോട്ടലുകളൊക്കെ പേരൊക്കെ എഴുതി വെച്ചു. പക്ഷെ മലയാളികളൊന്നും ആവില്ല, ഏതെങ്കിലും ഒരാളൊക്കെ രണ്ടാളൊക്കെ മലയാളിയൊക്കെ ഉണ്ടാവും. താജ് ഹോട്ടൽ എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് രസകരമായ കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ മക്കാമ് വഴിയൊക്കെ യാത്ര ചെയ്യുന്നവർ ഒരു ടൂർ പാക്കേജൊക്കെ സംഘടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഏതൊക്കെ മക്കാമുകളൊക്കെ സന്ദർശിച്ചാൽ നമുക്ക് ഈ ഏർവാടിയിലെത്താം, തിരിച്ച് നമ്മൾ ഏർവാടിയിൽ നിന്ന് ഏത് റൂട്ടിന് വഴിയാണ് പെട്ടെന്ന് നാട്ടിലെത്തുക. എന്തായാലും ഒരു 3 ദിവസത്തെ പാക്കേജൊക്കെയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് നമ്മൾ ഈ ചാനലിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ വിശേഷങ്ങളായിട്ട് പോയി വരാം.
തങ്ങളുടെ പ്രബോധന ദൗത്യം അങ്ങകലെ ഹിന്ദിയിലാണ്. എത്രയും പെട്ടെന്ന് ഹുദൈവരാധകരുടെ കൂടാരമായ ഇന്ത്യയിൽ പോയി തൗഹീദിന്റെ പ്രകാശം ജനങ്ങളിലെത്തിക്കുക. മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ആയിരക്കണക്കിന് സൈനികരെയും കുടുംബാംഗങ്ങളെയും കൂട്ടി ഇറാൻ, ഇറാഖ്, ബലൂചിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് നീങ്ങി. അഹ്താബ് സിംഗ് എന്ന ഏകാധിപതിയായിരുന്ന സിന്ധ് പ്രദേശം ഭരിച്ചിരുന്നത്. ബാദുഷാ തങ്ങൾ ഓരോ സംഘങ്ങളെ വേർതിരിച്ച് ഓരോ സ്ഥലങ്ങളിലേക്ക് നിയോഗിച്ചു. ദഅവത്ത് നടത്തിക്കൊണ്ടിരുന്ന ധാരാളം ആളുകൾ ദീനിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. പക്ഷേ ചരിത്രപ്രതിയായ അഫ്താബ് സിംഗ് മഹാനവറുകൾക്ക് വളരെ കഠിനവും പ്രയാസമേറിയതുമായ തിരിച്ചടി നൽകാൻ തീരുമാനമെടുത്തു. രാജാവ് വലിയ ഒരു സന്നാഹവുമായി യുദ്ധത്തിനൊരുങ്ങി. ആ യുദ്ധത്തിലെ രാജാവ് കൊല്ലപ്പെടുകയും സഹോദരൻ മെഹ്താബ് സിംഗ് രാജാവുകയും മഹാനവറുകളോട് യുദ്ധം ചെയ്ത് പരാജയം സംഭവിച്ച് കൊല്ലപ്പെടുകയും ചെയ്തു. സിന്ധ് കീഴടക്കിയ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ഗുജറാത്തിലേക്ക് പ്രവേശിച്ചു ദഅവത്ത് ചെയ്തു.
ആമീൻ
ധാരാളം ആളുകൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരുന്നു.
ആമീൻ
അക്കാലത്ത് ഗുജറാത്തിലെ ഭരണാധികാരി ഗോഡാ സിംഗ് മഹാനവറുകൾക്കെതിരെ തിരിയുകയും ഒരു വലിയ യുദ്ധം തന്നെ ഉണ്ടാവുകയും രാജാവ് വധിക്കപ്പെടുകയും ചെയ്തു.
ആമീൻ ആമീൻ.
പിന്നീട് കിരീടാവകാശി ഇമ്രുദ് സിംഗ് ഇസ്ലാം സ്വീകരിക്കുകയും അലി ജനാബ് എന്ന പേരിൽ ഗുജറാത്തിലെ അമീറായി നിയോഗിക്കുകയും ചെയ്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
അതേസമയം സിന്ധിൽ ദുൽ
ദുൽഖാർ അലി ഖാനെ അമീറാക്കുകയും ചെയ്തു. പിന്നീട് ബാദുഷാ തങ്ങൾ മദീനയിൽ തിരിച്ചുപോയി. പഴയ പോലെ ദീനി ദഅവത്തുമായി പോകവെ ഗവർണറായിരുന്ന പിതാവ് വഫാത്താവുകയും ആ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വരികയും ചെയ്ത. പക്ഷേ വീണ്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് ഇന്ത്യയിലേക്ക് വരികയാണ് ഉണ്ടായത്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരി പാണ്ഡ്യരാജാവ് വിക്രമപാണ്ഡ്യനായിരുന്നു. അയാളുടെ കരുത്തനറ്റ സൈനിക ബലത്തോട് പൊരുതാനുള്ള ആളും ആർത്തവും തുർക്കി ഭരണാധികാരി മഹ്മൂദ് ബാദുഷായോട് ആവശ്യപ്പെട്ടു. ഹിജറ 681 ഇബ്രാഹിം ബാദുഷായുടെയും അമീർ അബ്ബാസിന്റെയും നേതൃത്വത്തിലാണ് ഇന്ത്യയിൽ എത്തിയത്. 3 ഡോക്ടർമാരുടെയും നിരവധി യുവാക്കളുടെയും ബാദുഷ ഉപ്പാപ്പയുടെ മക്കളായ സയ്യിദ് ഷഹീദ് അബ്ദുൾ താഹിർ 18 വയസ്സ്, സൈനുൽ ആബിദിൻ 8 വയസ്സ് വനിതകളുടെയും സയ്യിദന്മാരും സൈന്യത്തിൽ ഉൾപ്പെട്ടിരുന്നു. ജിദ്ദ തുറമുഖത്തു നിന്നും പുറപ്പെട്ട കപ്പൽ കേരളത്തിലെ കണ്ണൂർ കടപ്പുറത്തെത്തി. അന്നത്തെ രാജാവ് ബാദുഷ തങ്ങൾക്ക് ദീനീബോധം നടത്താൻ എല്ലാ സഹായങ്ങളും നൽകി. അങ്ങനെ കണ്ണൂരിലെ പരസ്പര ദേശങ്ങളിലും തൗഹീദ് പ്രചരിപ്പിച്ചു. കൊച്ചി, ആലപ്പുഴ, വിഴിഞ്ഞം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നീങ്ങുകയും ദൗത്യം നിർവഹിച്ച് തമിഴ്നാട്ടിലെ കായൽ പട്ടണത്തെക്കുറിച്ചും ചെയ്തു. പാണ്ഡ്യരാജ്യം 3 നാടുകൾ ഉൾപ്പെട്ടിരുന്നു. തിരുനെൽവേലി, മധുര, രാമനാഥപുരം എന്നീ പാണ്ഡ്യന്റെ മരണശേഷം മക്കളായ കുലശേഖര പാണ്ഡ്യൻ തിരുനെൽവേലിയും തിരുപ്പാണ്ഡ്യൻ മധുരയും വിക്രമപാണ്ഡ്യൻ രാമനാഥപുരവും വീതം വെച്ച് ഭരിക്കാൻ തുടങ്ങിയിരുന്നു. ശേഖവറുകൾ കുലശേഖര പാണ്ഡ്യന്റെ സ്ഥലമായ തിരുനെൽവേലിയിലെത്തി ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരുന്നു. രാജാവ് സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അവിടെ ഫതഹാക്കിയ ശേഷം മധുരയിലേക്ക് നീങ്ങി. പക്ഷേ തിരുപാണ്ഡ്യൻ ശേഖവർക്ക് നേരെ വൻ സൈന്യത്തെ ഒരുക്കി യുദ്ധം ചെയ്തു. ആ സമയം ചോളന്മാർ മധുര ആക്രമിച്ചു. തിരുപാണ്ഡ്യൻ തോറ്റോടി. ബാദുഷാ ഉപ്പാപ്പയും മുരീദുമാരും ദൗത്യവുമായി മധുരയിലെത്തി. അതേസമയം വീരപാണ്ഡ്യനും വിക്രമപാണ്ഡ്യനും വലിയ സന്നാഹവുമായി യുദ്ധത്തിനൊരുങ്ങി വൈപ്പറിലെത്തി. ഇതറിഞ്ഞ ബാദുഷാ തങ്ങൾ ഭൂരിപക്ഷം സൈനികരെയും കൂട്ടി വൈപ്പറിലേക്ക് കുതിച്ചു. മധുരയിലെ നേതൃത്വം സിക്കന്ദർ ബാദുഷാനെ ഏൽപ്പിച്ചു. വിക്രമപാണ്ഡ്യന്റെ മകൻ ഇന്ദിരാപാണ്ഡ്യൻ സർവ്വ സൈന്യാധിപൻ, വീരപാണ്ഡ്യൻ സർവ്വ ആയുധരായ അനേകം പാണ്ഡ്യ പട്ടാളങ്ങൾ ഒരു ഭാഗത്ത് അമീർ അബ്ബാസിന്റെ കീഴിൽ. ശത്രു സൈന്യത്തിന്റെ പകുതി പോലുമില്ലാത്ത മുസ്ലിം സൈന്യം പക്ഷേ അവരുടെ ഈമാനിന്റെ കരുത്ത് കൊണ്ട് ബദറായി മാറുകയായിരുന്നു. അവിടെ സയ്യിദുൽ ബദർ കുതിരപ്പുറത്ത് പറക്കുകയായിരുന്നു. ശത്രു ശിരസ്സുകൾ വെട്ടി നിരത്തി പറക്കുന്നതിനിടയിൽ സുന്ദരപാണ്ഡ്യൻ പാഞ്ഞെത്തി. പക്ഷേ അയാൾ ബദറോരുടെ വാളിനിരയായി. പിന്നെ എന്നാൽ സുന്ദരപാണ്ഡ്യന്റെ അനുജൻ ഇത് കണ്ടു പിന്നിൽ പതുങ്ങി നിന്നു. സയ്യിദ് ബദറിനെ ഷഹീദാക്കി. എന്നാൽ ഈ രംഗം കണ്ട് ശംസുദ്ദീൻ പറഞ്ഞു വന്നു അവന്റെ ശിരസറുത്തു. രണ്ട് അതിശക്തരായ നേതാക്കൾ പോർക്കളത്തിൽ മരിച്ചത് കണ്ട് അനുയായികൾക്ക് അടിപതറി തോറ്റോടി. എന്നാൽ വിക്രമപാണ്ഡ്യന് ഈ തോൽവി കടുത്ത പക്കയിലേക്ക് തന്നെ എത്തിച്ചു. ബാദുഷാ ഉപ്പാപ്പയുടെ മകൻ അബ്ദുൾ താഹിറിനെ ആയിരുന്നു അയാൾ ഉന്നം വെച്ചത്. അടുത്ത വൻ യുദ്ധത്തിന് കോപ്പുകൂട്ടി സൈനികരെയും കൂട്ടി പുറപ്പെട്ടു. വൈബറിലേക്ക് പുറപ്പെട്ട ശത്രു സൈന്യവും മുസ്ലിം സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ശത്രുക്കൾ ഒളിപ്പോരിലൂടെ യുദ്ധതന്ത്രം മാറ്റി കൊണ്ടിരുന്നു. ഹസ്രത്ത് ശംസുദ്ദീൻ അതീവരണ വീഴ്ത്തി. ഇത് കണ്ട ജയസൂര്യ പാണ്ഡ്യൻ ഒളിപ്പോരിലൂടെ ശംസുദ്ദീനെ അമ്പതിത്ത് ഷഹീദാക്കി. ആ മഹാന്റെ ജനാസ ഏർവാടിയിലേക്ക് കൊണ്ടുപോയി മറമാടി. അമീർ അബ്ബാസിനെയും ഒളിഞ്ഞിരുന്ന് അമ്പെയ്തു. അവരും ഷഹീദായി. യുദ്ധം തുടങ്ങിയിട്ട് 50 ദിവസങ്ങളായ ധീരയോദ്ധാക്കൾ ഓരോ ദിവസം പരലോകം പോയിക്കൊണ്ടിരുന്നു. അബൂ താഹിർ ഈമാന്റെ കരുത്ത് തെളിച്ച് മുന്നേറിക്കൊണ്ടിരുന്നു. വിക്രമപാണ്ഡ്യൻ രഥത്തിലേക്ക് ചാടിക്കയറി വെട്ടിയപ്പോൾ അയാളുടെ വലതു കൈ അറ്റുവീണു. അയാൾ ഘോരവനത്തിൽ ഓടിമാഞ്ഞു. അബൂ താഹിർ പിന്നാലെ പാഞ്ഞു. പക്ഷേ അയാളെ കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്നൊരു സൈന്യം മുന്നിലേക്ക് എടുത്തു ചാടി മാരകാസ്ത്രങ്ങൾ ഉപയോഗിച്ചു. അബൂ താഹിർ അവസാന ശ്വാസം വരെ പോരാടി. ആ ധീര യുവാവ് അള്ളാഹുലേക്ക് പാറിപ്പറന്നു. ഇന്നാലില്ലാഹി. ബാദുഷാ തങ്ങളും സൈന്യവും വിക്രമപാണ്ഡ്യന്റെ കോട്ട വളഞ്ഞു. ശക്തമായ പോരാട്ടം നടത്തി വിക്രമപാണ്ഡ്യനും നിലം പതിച്ചു. പൗത്രമാണിക്യം പട്ടണം ഇസ്ലാമിക ഭരണത്തിന് കീഴിലായി. ഹേർബാദി എന്ന പേരിൽ അറിയപ്പെടുന്ന പിൻകാലത്ത് അത് ഏർവാടിയായി മാറി. അങ്ങനെ സമാധാനവും നീതിപൂർവമായി 12 വർഷങ്ങൾ കടന്നുപോയി. സ്ഥാനഭ്രഷ്ടനായ തിരുപ്പാണ്ഡ്യൻ മധുരയിൽ നിന്ന് നുഴഞ്ഞു കയറി ബാദുഷാ തങ്ങൾക്ക് എതിരെ തിരിഞ്ഞു. ചതിച്ചു വീഴ്ത്താൻ അവരും ഒരുമ്പെട്ടു. പെട്ടെന്ന് ശത്രുക്കൾ ആക്രമണം നടത്തി. ബാദുഷാ പാപ്പ തളർന്നില്ല. ശക്തമായി പ്രതിരോധിച്ചു. ഒടുവിൽ തിരുപാണ്ഡ്യൻ ആ ദിവ്യ ജ്യോതിയെ കുത്തിവീഴ്ത്തി. മഹാനവറുകൾ അരണ ഭൂമിയിൽ ഷഹീദായി. ഒരുപാട് കാലം ervadi ആരാലും അറിയപ്പെടാതെ കാടുമൂടി കിടക്കുകയായിരുന്നു. 18 നൂറ്റാണ്ട് നല്ല ഇബ്രാഹിം എന്ന മഹാനായ വ്യക്തി സ്വപ്നത്തിലൂടെ ബാദുഷാ തങ്ങളെ കാണുകയും മഖാമുള്ള സ്ഥലം അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. നല്ല ഇബ്രാഹിം എന്നവർ കുടുംബസമേതം ഏർവാടിയിലേക്ക് താമസം മാറുകയും ചെയ്തു. രാമനാഥപുരത്തെ രാജാവിന് മഹാവ്യാധി പിടിപെട്ടു. കുഷ്ഠം മാറാതെ വന്നപ്പോൾ ervadi മക്കാമിൽ പോയി അവിടത്തെ മണ്ണ് കലക്കി കുടിച്ചു. രോഗം മാറി. അത് രോഗം മാറിയത് ഈ നാട് മുഴുവൻ അറിയുകയും ചെയ്തു. ഒരേ സമയം രാജ്ഞി ഗർഭം ധരിക്കാതെ ഏർവാടിയിലെ മണ്ണ് കലക്കി കുടിച്ചത് കാരണം കുഞ്ഞു പിറന്നു. വാർത്ത കേട്ട് ജനങ്ങൾ ഏർവാടിയിലെ കൂട്ടം കൂട്ടമായി എത്താൻ തുടങ്ങി. ഏതു കേസും തീരുമാനമാകാത്ത കോടതി അതാണ് ervadi. ഇന്നും ആ വീരശുഹദാക്കളുടെ സന്നിധിയിൽ മാനസിക ശാരീരിക രോഗങ്ങൾ പേറുന്ന പേരും സന്താനങ്ങളില്ലാത്തവരും മതമോ ജാതിയോ വ്യത്യാസമില്ല എന്നും ഉദ്ദേശം സാധിച്ചു മടങ്ങുന്നു. അതിനേക്കാൾ ഉപരി ലക്ഷോപലക്ഷം ഹൃദയങ്ങളെ ഈമാനിന്റെ അടിത്തറ യായ തൗഹീദ് പാകി ഇസ്ലാമിക വെന്നിക്കൊടി പാറിപ്പറത്തിയ ഇന്ത്യയിലെ മക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന ervadi നഗരി ഇന്നും മോമിനുകളുടെ ഹൃദയം ത്രസിപ്പിക്കുന്ന കേന്ദ്രമാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായവർ എന്നെന്നും അവർ ജീവിക്കുന്നവരാണ്. രക്ഷിതാവിൻ്റെ അടുക്കൽ അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കും. അള്ളാഹുവിനെ നമുക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും പരിശുദ്ധരായ സുൽത്താനു ഷഹീദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെയും ervadi ശുഹദാക്കളുടെയും ഹക്കിനാൽ ഈമാൻ യഖീമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഹക്കീം ഡോക്ടർ ആണ്. ഇത് പുതിയതായിട്ട് വരുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, സ്വപ്നത്തിൽ ഓപ്പറേഷൻ നടക്കുന്ന സ്ഥലമാണ്, രോഗികളെ അഡ്മിറ്റുള്ള സ്ഥലമാണ്, സ്ഥലമാണിത്. മഹാനായ വസീർ അമീർ അബ്ബാസ് തങ്ങൾ നേരിട്ട് ഓപ്പറേഷത്തിനും ട്രീറ്റ്മെന്റിനും പറഞ്ഞയച്ചിട്ടുള്ള മജ്‌ലിസാണ്. ബഹുമാനപ്പെട്ട ദാവൂദുൽ ഹക്കി മുത്തപ്പേട്ട ഉപ്പാപ്പ അയച്ച സ്ഥലമാണ്, മമ്പുറത്തപ്പാപ്പ തങ്ങൾ അയച്ച സ്ഥലമാണ്, മടവൂർ ഉപ്പാപ്പ തങ്ങൾ അയച്ച സ്ഥലത്തിന്റെ അനുഭവ കഥ വെറുതെ വായി തോന്നിട്ട് ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയല്ല. ഇവിടെ മാരാവ്യാധി രോഗത്തിന് എന്ന് പറഞ്ഞാൽ വലിയ വലിയ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പോലും കൈവിട്ട രോഗികളെ ഉപ്പാപ്പ ഏറ്റെടുത്തുകൊണ്ട് സലാമത്ത് നൽകിയിട്ടുള്ള മജ്‌ലിസാണ്. നടക്കാത്തവരെ നടത്തിച്ചിട്ടുണ്ട്. 2 കിഡ്നിയും ഫെയിലായിട്ട് ഡയാലിസിസ് ഇല്ലാതെ ഷിഫ കൊടുത്ത മജ്‌ലിസാണ്. ക്യാൻസറിന്റെ അസുഖത്തിന് ഷിഫ കൊടുത്ത മജ്‌ലിസാണ്. മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുത്ത മജ്‌ലിസാണ്. 3 മാസം പ്രായമുള്ള കുട്ടിയുടെ 2 കണ്ണിനും ക്യാൻസർ വന്നപ്പോ അത് ക്യാൻസർ ഇല്ലപ്പ ഡോക്ടർമാരൊക്കെ കൈവിട്ടിട്ടും പാപ്പാന്റെ ഹദറത്തിൽ വന്ന് സങ്കടം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തിട്ട് അവിടത്തെ ഹദറത്തിലെ മെത്തുകൊണ്ട് കുട്ടിക്ക് ഷിഫ കൊടുത്ത മജ്‌ലിസാണ്. ഇതൊക്കെ എന്റെ അനുഭവ കഥയാണ്. അങ്ങനെ ഒരുപാട് മാരാവ്യാധി വർഷങ്ങളോളമായി വിവാഹം കഴിഞ്ഞ് 41 വർഷമായിട്ടും അനക്ക് ഗർഭപാത്രം ഇല്ല, ഇനി ഒരിക്കലും മക്കളാവില്ല എന്ന് ഡോക്ടർമാര് വിധി പ്രഖ്യാപിച്ചിട്ടും മക്കളെ കൊടുത്ത മജ്‌ലിസാണത്. അതുകൊണ്ട് ഈ ശുഹദാക്കളെ മണ്ണിൽ വന്നാൽ രോഗത്തിന് മരുന്ന് കിട്ടണോ അത് ഹക്കീം ഡോക്ടറെ കാച്ചോട്ടിലല്ലാണ്ട് ഈ മണ്ണിൽ ഒരു സ്ഥലത്തും മരുന്നില്ല. പിന്നെ നിങ്ങൾ അവിടുന്ന് എന്തെടുക്കുന്നത് അവരെ ഹദറത്തിലെ തബറുക്കാണ്, അവരെ ബറക്കത്തെടുക്കുക എന്നുള്ളത്. കാരണം ശുഹദാക്കൾക്ക് ഹയാത്ത് കാലത്ത് തന്നെ ട്രീറ്റ്മെന്റ് കൊടുത്ത മഹാനാണ് വലിയുള്ളാഹി ഹക്കീം ഡോക്ടർ പാപ്പ തങ്ങൾ. ആ സത്യാവസ്ഥ ചരിത്രം ആരും പറഞ്ഞു തരൂല. ഒന്ന്, രണ്ടാ ഡോക്ടർമാര് കുറെ ഉണ്ട്. യൂസുഫ് ഡോക്ടറുണ്ട്, ജാഫർ സാദിഖ് ഡോക്ടറുണ്ട്, അബ്ദുള്ള ഡോക്ടറുണ്ട്, ഒരുപാട് റുക്കിയമ്മ ഡോക്ടർമാരുണ്ട്, ഒരുപാട് ഡോക്ടർമാരുണ്ട്. അവർ പിന്നീട് ഡോക്ടർമാരായതാണ്. പാപ്പാന്റെ ശിഷ്യന്മാരും ഖാദിമീങ്ങളാണ്. ഹക്കീം ഡോക്ടർ പാപ്പാനെ അറിഞ്ഞവർക്ക് കൂടുതൽ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. അതിനൊക്കെ ഇവിടെ ഒരുപാട് വട്ടം ബന്ധപ്പെട്ടിട്ടുള്ള കോണ്ടാക്റ്റുള്ള ആളാണ്. അപ്പൊ അതുപോലെ പിന്നെ അറിയണോണ്ട് പറഞ്ഞാട്ടാ, ഇനി വലിയ കുറെ പരിചയമില്ലാത്ത ആളുകളാണ്. നാണയൊക്കെ എനിക്കറിയാം, നാണയൊക്കെ അതുകൊണ്ട് പറയാം, ഞാൻ വല്ലതും പറയുന്നറിയാം. അതുകൊണ്ട് ഈ ശുഹദാക്കളെ മണ്ണിൽ വന്ന രോഗത്തിന് മരുന്ന് കിട്ടണോ അത് ഈ കാച്ചോട്ടിലല്ലാണ്ട് ഒറ്റത്തും മരുന്ന് കിട്ടൂല. അതിന് ഒരു ചീരണി എടുത്താലും അത് മരുന്നെടുത്ത തേനെടുത്താലും അത് തൈലെടുത്താലും വെള്ളം എടുത്താലും അത് മരുന്നാണ്. ഇപ്പൊ ഈ വെള്ളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 കിഡ്നിയും ഫെയിലായിട്ട് ഡയാലിസിസ് ഇല്ലാതെ സിപ്പ കൊടുത്ത മരുന്നാണ്. ക്യാൻസറിന്റെ അസുഖം സിപ്പ കൊടുത്ത മരുന്നാണ്. അതിന്റെ അനുഭവമാണ്. തേന് കൊണ്ട് ഷുഗർ മാറ്റി കൊടുത്ത മജ്‌ലിസാണത്. 450-ന്റെ മേളിൽ ഷുഗർ കയറിയപ്പോ പാപ്പാന്റെ കാച്ചോട്ടിൽ വന്നിട്ട് മംഗലാപുരക്കാരനായ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒന്നിക്ക് എനിക്ക് ഹയാത്തല്ലെങ്കിൽ മൊത്തം ഒന്നിക്ക് ജീവിപ്പിക്കുക അല്ലെങ്കിൽ മരിപ്പിക്കുക, ഇത് രണ്ട് തീൽപ്പിച്ച് പാപ്പാന്റെ അകത്ത് തേൻ ഇവിടെ തന്നെ പൊട്ടിച്ച് അവൻ കുടിച്ചതാണ്. ഓൻ നാട്ടിലെത്തുമ്പോൾ അവനക്ക് ഷുഗർ ഇല്ല. ടെസ്റ്റാക്കി നോക്കുമ്പോ ഇന്നും അവർക്ക് ഷുഗറില്ല. അപ്പൊ ഇപ്പോഴും വരും, ഇവിടെ വന്നാൽ തന്നെ എന്റെ പരിപാടി. അതുകൊണ്ട് എന്റെ ഡോക്ടർ ഹക്കീം ഡോക്ടറാണ്, ആ ഹദറത്തിലെ മരുന്ന് കൊണ്ട് എന്റെ രോഗം ശിഫയാവണം എന്ന ആത്മവിശ്വാസം ഉറച്ച ഒരു നിയത്ത് ഒരു ഈമാനുണ്ടോ, അതുകൊണ്ട് ഉറച്ച ശിഫയാണ്. ഓരോ കഴിവ് ഓരോ മഹാന്മാർക്ക് ഓരോ കഴിവ് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. അപ്പോ ഡോക്ടറെ കാണാൻ ഡോക്ടറെ കാണാം. അതുകൊണ്ടാണ് ഇതിന്റെ ഉള്ളിൽ ഇവിടെ കയറാൻ ആർക്കും ഇവിടെ എന്തില്ല, മറ്റുള്ള സ്ഥലത്ത് കയറുന്ന പോലെ.
اللهم أعز الإسلام والمسلمين وأذل الشرك واليهود والنصارى والمشركين وانصرنا على القوم الكافرين. اللهم انصر إخوان المسلمين في فلسطين، اللهم انصر إخوان المسلمين في كل مكان يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا.
ഇനി എല്ലാവരും ഇനി കുറച്ച് കുട്ടികൾ എല്ലാവരും കൊടുത്തു. എന്നാലേ യൂട്യൂബ് ഫുള്ളായിക്കോ.
അല്ല, അവിടെ അതാണ് കുത്തിരിക്കാണ്.
വരി അപ്പുറത്ത് പോയിക്കോ.
ലൈന് ലൈന് വാ, ലൈന് വാ.
അല്ല, നാണയൊക്കെ ചോറ് വിളമ്പാണ്. നാണിക്ക ആട് ബിരിയാണി അല്ലേ?
ആട് ബിരിയാണി നമ്മൾ മോശാക്കല്ല.
ആയിക്കോട്ടെ, നന്നായി കിട്ടോളി. ആ
കോഴി ബിരിയാണി വേണ്ടവർക്കുണ്ട്, മുട്ട ബിരിയാണി വേണ്ടവർക്കുണ്ട്.
ആ ആ ഇതാണ് നമ്മളെ കുക്കർ കേട്ടോ.
കുറച്ച് സാലാഡ് ചോറിഞ്ഞാണോ?
കുക്കർ വരാൻ കുഞ്ഞുട്ടി. ഇത് നമ്മളെ ബസ്സിൻ്റെ മുതലാളിയാണ്. ആ ഒരു സെറ്റപ്പിൽ നിൽക്കണം.
ആ അതെ കേട്ടോ,
ആ എന്താ കുറച്ചിട്ടാണ്.
അതിലൊക്കെ പോട്ടെ.
സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഏർവാടിയിലാണ്. ഏർവാടിയിൽ കഴിഞ്ഞ 2 ദിവസമായി വന്നിട്ട്, അപ്പോൾ സിയാറത്തുമായിട്ട് വന്നിട്ടുള്ളതാണ്. സിയാറത്തിന് എന്ന് പറഞ്ഞാൽ നമ്മൾ മഞ്ചേരി നാണിയാക്കാൻ്റെ സിയാറത്ത് ഗ്രൂപ്പിലാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഏകദേശം 19 പേരിട്ട്. ഇപ്പോൾ സമയം രാത്രി 10 മണിയാണ്. എല്ലാവരും റൂമിൽ റെസ്റ്റ് എടുക്കണേ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, കാരണം ഇപ്പോൾ തിരക്ക് ഒഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോയിൽ ശരിക്കും കാണാവുന്ന രീതിയിലാണ് ഇവിടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് രോഗികൾ ഒക്കെ ഉണ്ട്. പലവിധ പ്രയാസങ്ങൾ ഒക്കെ ഇവിടെ നേരിട്ട് വന്ന് കാണുമ്പോഴാണ് നമ്മൾ ആൾക്കാരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മനസ്സിലാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം, അത് അതൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്ന് കരുതിയിട്ടാണ് ഈ രാത്രി തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. ഈ മസ്ജിദ് കണ്ടില്ലേ, ഈ ervadi മസ്ജിദാണ്, ദർഗയാണ് ഈ പുറത്തേക്ക് കാണുന്നത്. ഈ കാണുന്നതാണ് ഇങ്ങനെ രോഗികളും പലവിധ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ ഒന്ന് ഇവിടെ തങ്ങി നിൽക്കുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ദർഗയാണ് നമ്മൾ ഉള്ളിൽ കാണുന്നത്. എന്തൊക്കെയാണ്
സന്താനഭാഗ്യം കിട്ടിയ
നേർച്ചപ്പെട്ടി അവരുടെ കയ്യിൽ കൊടുക്കാതെ നേർച്ചപ്പെട്ടി ഇടുക.
ഈ മഹാന്റെ പേര് രാജാവ് എഴുതി കൊടുത്തതാണ്.
ഓക്കെ. സന്താന ഭാഗ്യം.
കബഡി മെമ്പർ അവർ. ഇത് ഇബ്രാഹിം ബാദുഷ ഭായി.
ஆமாம், இப்ராஹிம் பாஷா உம்மா.
അത് ഉമ്മ. ഇബ്രാഹിം ബാദുഷ ഉമ്മ. ആ ആ ചുവപ്പ് ഉമ്മ, പച്ച ഇബ്രാഹിം ബാദുഷ.
السلام عليك يا ماهي الذنوب، السلام عليك يا القلوب، السلام عليك يا السلام عليك يا بدر التمام، السلام عليك يا نور الظلام، السلام عليك كل الكرام، السلام عليك يا سيد السلام عليك يا السلام عليك يا
അസ്സലാമു അലൈക്കും യാ.
அரண் வச்சுட்டு ஓட்டா இங்கிட்டு போக.
എല്ലാം എടുത്താച്ചോ?
அவதார் எடுத்தாச்சா? அவதார் பாப்பா எடுத்தா?
ആ എടുത്താ.
எல்லாரும் ஒண்ணுதான், ஜாதி மத பிரிவெல்லாம் கிடையாதுன்னா நம்ம தமிழ் எப்படி உண்டாடிச்சு ஒரு தெரியாத மத வச்சா மத்திய
ആ.